ഓരോ ദിവസത്തിനും എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടാവും. സ്നേഹം, പക, യുദ്ധം, കണ്ടുപിടുത്തങ്ങൾ, നേട്ടങ്ങൾ, നഷ്ടങ്ങൾ, സമരങ്ങൾ, സ്വാതന്ത്ര്യം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഇന്നലകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പിറകിലേക്ക് സഞ്ചരിച്ചാൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ഇന്നലകളും ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഇന്നലകളും ഉണ്ട്. മുൻകാലങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ട ചെറുതും വലുതുമായ സംഭവങ്ങളിലൂടെ ഒരു യാത്ര KCV news ആരംഭിക്കുകയാണ്. ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാന സംഭവങ്ങളിൽ ഒന്നിനെക്കുറിച്ച് ഒരു ലഘുവിവരണം. ഇന്നലകളിൽ ഇന്ന്, ഇന്നു മുതൽ എല്ലാ ദിവസവും KCV ന്യൂസിൽ.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘുവിവരണം ഇന്നലകളിൽ ഇന്ന്.
നവോത്ഥാന കേരളത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ശക്തമായ അടിത്തറയായ സത്യാഗ്രഹ സമരമായിരുന്നു 1924 മാർച്ച് 30-ന് ആരംഭിച്ച് 603 ദിവസങ്ങൾ നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം. ഈ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായി പരിഗണിക്കപ്പെടേണ്ട ദിനമാണ് 1925 മാർച്ച് 10, ഇന്നേക്ക് 100 വർഷങ്ങൾക്ക് മുമ്പ്. അരൂക്കുറ്റിയിലെ മഹാസ്വീകരണത്തിന് ശേഷം തോണികളുടെ അകമ്പടിയോടെ മഹാത്മജി 9-ന് വൈക്കത്തെത്തി. അദ്ദേഹം കേളപ്പജിയോട് സത്യാഗ്രഹ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മാർച്ച് 10-ന് യാഥാസ്ഥിതികന്മാരായ ഇണ്ടംതുരുത്തി നമ്പ്യാതിരിമാരോട് ഗാന്ധിജി ചർച്ച നടത്തി. അദ്ദേഹം പറഞ്ഞു, പ്രശ്നം മധ്യസ്ഥന്മാർ മുഖേന സംസാരിച്ചു തീർക്കുക, അല്ലെങ്കിൽ ശങ്കരസ്മൃതികളെ യോഗ്യന്മാരായ പണ്ഡിതന്മാരെ കൊണ്ട് പരിശോധിപ്പിച്ച് ഫലമെന്തായാലും അനുസരിക്കുക, അതുമല്ലെങ്കിൽ ജനാഭിപ്രായം അറിയുക. ഗാന്ധിജി വെച്ച 3 നിർദ്ദേശങ്ങളും യാഥാസ്ഥിതികന്മാർ തള്ളി. അന്ന് വൈകിട്ട് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, വൈക്കം സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം നിരത്തിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യമാണ്. ഏറ്റവും ന്യായമായ അവകാശമാണത്. ഞാൻ പണ്ഡിതനല്ല, പക്ഷേ തീണ്ടലിനെയും തൊടിയിലിനെയും ശാസ്ത്രങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറയാൻ തക്കവണ്ണം സനാതന ഹിന്ദു എന്ന നിലയിൽ എനിക്ക് ശാസ്ത്രപരിജ്ഞാനമുണ്ട്. ലോകം വൈക്കത്തേക്ക് ചുരുങ്ങിയ നാളായിരുന്നു അത്. 1925 മാർച്ച് 10, ഇന്നേക്ക് 100 വർഷങ്ങൾക്ക് മുമ്പ്.